അതേ, നല്ല അടിപൊളി ഒരു ഹൗസ് പ്ലോട്ട് വേണം നിങ്ങൾക്ക്. അതും വയനാട്ടിൽ കൽപ്പറ്റയിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാറിയിട്ട് നല്ല അടിപൊളി ഒരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകിൽ കാണുന്നത് തന്നെയാണ് സ്ഥലം. ലെവൽ പ്ലോട്ടാണ്. നല്ല അടിപൊളി ഒരു കിടിലൻ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഫേസ്ബുക്കിലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടികൾ അതിൽ സെയിൽ ചെയ്യാതെ കിടക്കുന്നുണ്ടെങ്കിൽ, അതല്ല വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ സ്വർഗ റിയൽ എസ്റ്റേറ്റിൻ്റെ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ബാ.
അപ്പോളേ നമ്മളെ കൽപ്പറ്റേന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ. അതാക്കണ ടാറിങ് റോഡിന്റെ സൈഡ് തന്നെയാണ്. പറമ്പിന്റെ രണ്ട് സൈഡിലും ടാറിങ് റോഡാണ് വരുന്നത്. ഇതാ ഈ കാണുന്നത് തന്നെയാണ് സ്ഥലം കേട്ടോ. നല്ല നിരന്ന സ്ഥലമാണ്, നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടാണ്. ഫുള്ള് ചുറ്റുഭാഗം കമ്പിവേലിയൊക്കെ ഇട്ട് വേലി എന്താ പറയാ ബൗണ്ടറി ഒക്കെ തിരിച്ചിട്ടിട്ടുള്ളതാണ്. നിങ്ങൾ നോക്കിയാൽ നിങ്ങളെ സ്ഥലം എന്താ രസം എന്നറിയാം. പിന്നെ ഇതാക്കണ കേട്ടോ, അതിലൊക്കെ അടുത്തൊക്കെ ഇഷ്ടം പോലെ ചുറ്റുഭാഗത്തും വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഒരുപാട് വീടുകളുണ്ടല്ലേ അടുത്തടുത്ത്, അങ്ങോട്ടൊക്കെ കണ്ട് ഇഷ്ടം പോലെ വീടുകളാണല്ലോ.
ഒക്കെ വലിയ വലിയ വീടുകളാണ്. നല്ല രസമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു സൈലന്റ് ആയിട്ടുള്ള സ്ഥലമാണ്.
പിന്നെ വേറെ മെയിൻ കാര്യം എന്താ വെച്ചാൽ ഇത് മുനിസിപ്പാലിറ്റി, കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ പെട്ട സ്ഥലമാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു കിടില സ്ഥലമാണ്. നമുക്ക് മുനിസിപ്പാലിറ്റിയിലൊക്കെ വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ പറ്റുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലം കൂടിയാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ വില്ലകളോ അങ്ങനെ ചെറിയ ചെറിയ വീടുകളൊക്കെ പണിതിട്ട് ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യാം അല്ലേ.
അതെ.
അപ്പോൾ അതിനെല്ലാം പറ്റുന്ന നല്ല ഒരു കിടിലൻ സ്ഥലമാണിത്.
പിന്നെ ഇനി നമ്മളെ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് ഒന്ന് കാണിച്ചിട്ട് ഇനി ഇതാക്കണം. ഇവിടുന്ന് തുടങ്ങുകയാണ് കേട്ടോ. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതാക്കണേ, ഇതാ അവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. രണ്ട് ഭാഗത്തും റോഡൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് മൊത്തം 20.5 സെന്റ് സ്ഥലമാണുള്ളത്.
ഫ്രണ്ട്
അപ്പോൾ അതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലോട്ടായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും നമുക്ക് റോഡ് കിട്ടുന്നതാണ്. നമുക്ക് ഇതിപ്പോൾ ഒരു ഫ്രണ്ടേജ് ആയിട്ട് ഇത്ര ഒരു പോർഷൻ കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ നമ്മളെ റോഡിൻ്റെ ഫ്രണ്ടേജായിട്ട് ഇത്ര നീളം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ടും ഒരു റോഡ് പോകുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലോട്ട് ആയിട്ടല്ലേ, പ്ലോട്ടായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 സെന്റ് 10 സെന്റ് ആയിട്ട് കൊടുക്കാനും പറ്റുകയും ചെയ്യുന്ന നല്ലൊരു കിടിലൻ സ്ഥലം.
അതെ, പ്ലോട്ടാക്കി കൊടുക്കും. നമ്മൾ ഈ ഒരു സ്ഥലം നോക്കിയാൽ നമുക്ക് വേണമെങ്കിൽ ഒരു വീട് വെച്ചിട്ട് ഇങ്ങനെ വില്ലാസായിട്ട് അങ്ങനെ കുറച്ച്
5 സെന്റിൽ ഒരു വീട് വെച്ചിട്ട് പണിതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ 10 സെന്റിലൊരു വീട് വെച്ചിട്ട് നിർമ്മിച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വയനാട്ടിലൊക്കെ വന്നിട്ട് സ്ഥിരമായിട്ട് താമസിക്കാൻ പറ്റുന്ന ആൾക്കാർക്കും പറ്റിയ നല്ല എന്താ പറയുക ഒരു വീടൊക്കെ വെച്ച് മനോഹരമായ വയനാടിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അവധിക്കാലങ്ങൾ ചെലവഴിക്കാനും.
പിന്നെ അതേപോലെ തന്നെ പുറത്തെവിടെയൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്യണ ജോലി ചെയ്യണമൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വെക്കേഷൻ ടൈമിലൊക്കെ വന്ന് താമസിക്കാനും ഒക്കെ പറ്റിയ നല്ല കിടിലൻ പ്ലോട്ടാണ്. പിന്നെ ഇത് ഈ കാണുന്നതൊക്കെ ഓരോരുത്തർ ഇതേപോലെ മേടിച്ചിട്ട സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ.
കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ ഓരോ നമ്മളെ പുറത്തുള്ള ആൾക്കാർ, പുറമെയുള്ള ആൾക്കാർ മേടിച്ചിട്ട സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ നമുക്കിവിടെ പൊതുവായിട്ടുള്ള പഞ്ചായത്ത് കിണറുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ. അപ്പൊ അതിനകത്തൊക്കെ ഇഷ്ടം പോലെ വെള്ളവും സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കും. നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ സ്ഥലത്തേക്ക് ഒന്ന് പോയി നോക്കല്ലേ?
സ്ഥലത്തിലൊന്ന് പോയി നോക്കാം. പിന്നെ കാട് കുറച്ച് ഇപ്പൊ കുറച്ച് മുന്നേ ഒന്ന് വെട്ടിയതാണ്. മഴയൊക്കെ പെയ്തപ്പോൾ കുറച്ച് കാട് കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് നോക്കാം.
ചെറിയ കാടുണ്ടല്ലേ?
റോഡ് നിരപ്പിന്ന് കുറച്ച് ചെറിയൊരു ഹൈറ്റ് ഉണ്ട്. നമുക്ക് മണ്ണെടുത്ത് കഴിഞ്ഞാൽ റോഡ് ലെവലാക്കിയിട്ട് അല്ലേ, നല്ല റോഡ് ലെവലിൽ നമുക്ക് ഈ ഒരു പ്ലോട്ട്
അതെ. മണ്ണെടുക്കാൻ പറഞ്ഞാൽ അത്ര അധികമൊന്നുമില്ല, അത്ര ഹൈറ്റേ ഉള്ളൂ. വലിയ ഹൈറ്റ് ഒന്നും നമുക്ക് വരുന്നില്ല. അത്രയ്ക്ക് കുറച്ച് മണ്ണേ മാറ്റാനുള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് അതിലൊന്നാണ് പോയി നോക്കിയിട്ട് സ്ഥലത്തേക്ക് ഒന്ന് പോയി നോക്കാം നമുക്ക് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു പ്ലോട്ട് നമ്മള് എന്താ പറയാ, ഇങ്ങനെ 5 സെന്റ് 10 സെന്റ് ആയിട്ട് നമ്മളിങ്ങനെ കുറച്ച് മുറിച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും വഴി വരും കേട്ടോ. ആ ഒരു ഭാഗത്ത് നമുക്ക് ടാറിങ് റോഡ് വരുന്നുണ്ട്, ഈ ഭാഗത്ത് വരുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലാണ് നമ്മൾ പ്ലോട്ടുകൾ മുറിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റും. ഇനി ആ ഭാഗത്തോട്ടാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ ഇതാക്കണേ അതിനൊക്കെ ചുറ്റുഭാഗവും വേലിയൊക്കെ കെട്ടി ബൗണ്ടറി തിരിച്ചിട്ടേക്കാണ്. നല്ല അലുവാ കഷ്ണം മാരത്തെ സ്ഥലമാണ് കേട്ടോ. പൈസ ഉണ്ടെങ്കിൽ എളുപ്പം വന്ന് എടുത്തിട്ടോളിട്ടോ. നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ കിടിലൻ മുതലാണ് കേട്ടത്.
കാശൊക്കെ ഉണ്ടായിട്ട് എടുത്തു വെക്കാതെ അല്ലേ, വീട്ടിലെടുത്ത് വെക്കാതെ അതൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി കിട്ടുകയും ചെയ്യും. നമുക്ക് വയനാട്ടിൽ നിന്ന് കൽപ്പറ്റയിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. വയനാട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും അറിയാലോ, അത്യാവശ്യം നല്ല ടൂറിസ്റ്റ് ഏരിയ ആണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. നമുക്ക് ഈ വരുന്ന വഴിക്കൊക്കെ ഇഷ്ടംപോലെ റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളും വില്ലാസുകളൊക്കെയാണ് ഇഷ്ടംപോലെ നമുക്ക് വയനാട്ടിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ പറ്റുകയും ചെയ്യും അല്ലേ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത്.
അതെ അതെ. നിങ്ങൾ നോക്കി ആ കാണാ ബിൽഡിംഗ് ഉണ്ടല്ലോ, അപ്പൊ എന്തോ ആയുർവേദ ഹോസ്പിറ്റലിന്റെ എന്തോ പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ, സ്ഥലമൊക്കെ എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത് കാണാനുള്ളത് എന്താ അറിയോ, ഇനി അവിടെ ഒരു പിന്നെ
പൊതുവായിട്ട് ഉപയോഗിക്കുന്ന ഒരു കിണറുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് സ്ഥലം എടുക്കുമ്പോൾ മെയിനായിട്ടുള്ള ഒരു സംശയം എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്.
ഈ ഒരു ഏരിയയിൽ കിണർ കുത്തി കഴിഞ്ഞാലൊക്കെ വെള്ളം കിട്ടും, അങ്ങനെയൊക്കെ സംശയം ഉണ്ടാവും എല്ലാവർക്കും. അപ്പൊ ഒന്ന്
ടവറാണ്, പുതിയ ടവറാന്ന് തോന്നുന്നു അല്ലേ, അതോ വർക്കിംഗ് ഉള്ള ടവറാ?
എന്താണാവോ
കറണ്ടിൻ്റെ ഇലക്ട്രിക് പോസ്റ്റ് ഇതാണ്, അതുവരെ വരുന്നുണ്ട് കേട്ടോ. കറണ്ടിൻ്റെ കണക്ഷൻ എടുക്കുകയാണ് ഉണ്ടെങ്കിൽ ഒരു 2-3 പോസ്റ്റ് ഇട്ടാൽ നമുക്ക് നമ്മളെ പ്ലോട്ടിലോട്ട് കറണ്ട് എത്തും.
കറണ്ടിന്റെ കണക്ഷനൊക്കെ എടുക്കാനല്ലേ. അപ്പൊ നമുക്ക് വെള്ളം ഒന്ന് പോയി നോക്കട്ടോ.
ഇത് പൊതുവായിട്ടുള്ള പഞ്ചായത്തിൻ്റെ കിണറാണ് കേട്ടോ.
വലിയ കിണറാണ്, നോക്കിയേ, ഇഷ്ടം പോലെ വെള്ളമാണ് കേട്ടോ.
എക്കോ അടിക്കുന്ന കേട്ടോ.
നല്ല
ഇതിങ്ങനെ വലിയ വട്ടം കൂടിയ കിണറായിട്ടില്ലേ?
ഫുള്ള് തേച്ചിട്ട് നല്ല അടിപൊളി റിങ്ങൊക്കെ ഇറക്കിയത് അല്ലേ?
എക്കോ നല്ല വൃത്തിയുള്ള കിണർ. അപ്പൊ
മൊത്തത്തിലൊരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ലേ? വേറെ എന്താ പറയുക, ഒരു ഒച്ചയോ അങ്ങനത്തെ ടൗണിൻ്റെതായിട്ടുള്ള ഒരു ഒച്ചയോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണത്.
ആൾക്കാരെ കൊണ്ടോ വാഹനങ്ങളെ സൗണ്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലേ?
അപ്പോൾ എങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം കണ്ടില്ല, നമ്മളെ സൈലന്റ് ആയിട്ടുള്ള നല്ല എന്താ പറയുക, അപ്പുറത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല വീടുകളുണ്ട്, വലിയ വലിയ വീടുകളുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തിൽ നിന്ന് പിന്നെ നമുക്ക് എയർപോർട്ട്, അടുത്തുള്ള എയർപോർട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് എയർപോർട്ടാണ് നമുക്ക് ഇതിൻ്റെ അടുത്തുള്ളത്. ഒന്ന് കണ്ണൂർ എയർപോർട്ട്, കണ്ണൂർ എയർപോർട്ടിലോട്ട് വെറും 90 കിലോമീറ്ററും, അതുപോലെ തന്നെ നമുക്ക് കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് വെറും 80 കിലോമീറ്ററും ദൂരമാണ് മാത്രമാണ് വരുന്നത് കേട്ടോ. അത്ര ദൂരമാണ്. നമുക്ക് എയർപോർട്ടൊക്കെ അടുത്തടുത്തുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു 280 കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ മൈസൂരിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 140 കിലോമീറ്ററും, പിന്നെ നമുക്ക് ചെന്നൈയിലോട്ട് ഏകദേശം ഒരു 620 കിലോമീറ്ററുമാണ് ബൈ റോഡ് ദൂരം വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 2,25,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളൊക്കെ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ ഇതിനകത്ത് വീഡിയോയുടെ എൻഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് ഡയറക്റ്റ് ഡീല് നടത്താൻ പറ്റുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലും സെയിൽ ചെയ്യാതെ കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ സ്വർഗ റിയൽ എസ്റ്റേറ്റ് ആയിട്ടുള്ള നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.